First on reporter ഇപ്പോൾ വരുന്നൊരു വാർത്ത, rss കൊടിയുള്ള ഭാരതാംബയെ കൈവിട്ട് B J P. B J പിയുടെ ഭാരതാംബയിൽ rss കൊടിയില്ല. ദേശീയ പതാകയേന്തിയ ഭാരതാംബയാണ് B J P പോസ്റ്റ് ചെയ്തത്. B J P സംസ്ഥാന കമ്മിറ്റിയുടെ Facebook ഇൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിലാണ് ഇപ്പോൾ കാവിക്കൊടി ഒഴിവാക്കിയത്. ഭാരതമാതാവിന് പുഷ്പാർച്ചന എന്ന പേരിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് പോസ്റ്ററുകൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. മാത്രവുമല്ല, അവിടെ ദേശീയ പതാകയുടെ ചിത്രവുമില്ല എന്നുള്ളതാണ്, ക്ഷമിക്കണം, ദേശീയ ഭൂപടവുമില്ല എന്നുള്ളതാണ്. നേരത്തെ ഒരു ഭൂപടം വളരെ വിവാദമായിരുന്നു, ഒപ്പം കാവിക്കൊടിയും വിവാദമായിരുന്നു. അത് രണ്ടും മാറ്റി സിംഹാരൂഢയായ ഒരു സ്ത്രീയുടെ കയ്യിൽ ഈ പറയുന്ന ത്രിവർണ്ണക്കൊടി, നമ്മുടെ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഭാരതമാതാവിന് പുഷ്പാർച്ചന എന്ന പേരിലാണ്. ടി വി പ്രസാദ് ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, രണ്ടു കാര്യങ്ങൾ കൈവിട്ടു എന്നാണ് ആ പോസ്റ്ററിൽ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, പ്രസാദ് നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ കാവിക്കൊടി കൈവിട്ടിരിക്കുന്നു B J P. രണ്ട്, അതിന് പിന്നിൽ കാണുന്ന പശ്ചാത്തലത്തിലുള്ള ഭൂപടവും ഇപ്പോൾ മാറ്റിയിരിക്കുന്നുണ്ട് B J P എന്നാണ് മനസ്സിലാക്കുന്നത്. ഭാരതമാതാവിന് പുഷ്പാർച്ചന മാറ്റങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ടി വി പ്രസാദ്?
ആ ഗുഡ് മോർണിംഗ് അരുൺ. ഇതിലിപ്പോൾ പ്രധാനമായിട്ട് കാണേണ്ടത് നമുക്ക് ആ കൊടിയെ തന്നെയാണ് എന്ന് തോന്നുന്നു അരുൺ. കാരണം rss എസിൻ്റെ ചിഹ്നമാണ് ആ കൊടി. rss അവരുടെ പരിപാടികളിലെല്ലാം ഉപയോഗിക്കുന്നതാണ് ആ കൊടി. ആ കൊടിയാണ് ഗവർണറുടെ രാജ്ഭവനിലുള്ള പടത്തിൽ കയ്യിൽ പിടിച്ചു കൊടുത്തിരിക്കുന്നത് എന്നതാണ്. പക്ഷേ B J P സംസ്ഥാന കമ്മിറ്റിക്ക് അത് അത്ര രസിച്ചില്ല എന്ന് തോന്നുന്നു. B J P സംസ്ഥാന കമ്മിറ്റി അവരുടെ Facebook പേജിൽ ഏതാണ്ട് മുപ്പ നാൽപ്പത് മിനിറ്റ് മുമ്പാണ് ഇതിപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ദേശീയ പതാകയാണ് ഭാരതാംബയുടെ കയ്യിലുള്ളത് എന്നതാണ്. യഥാർത്ഥത്തിൽ രാജ്ഭവനിലുണ്ടായ വിഷയത്തിൽ പിണറായി വിജയൻ ചെയ്ത ജനാധിപത്യ വിരുദ്ധ സംഭവങ്ങളോടുള്ള പ്രതിഷേധം എന്ന പേരിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിലാണ് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി നൈസായി rss എസിൻ്റെ കൊടിയങ്ങ് മാറ്റിയിരിക്കുന്നത്. സമരം ഇതാണ് അരുൺ: അഭിമാനമാണ് Bharathamba, ഒറ്റപ്പെടുത്തുക L D F U D F രാജ്യവിരുദ്ധ ശക്തികളെ, ഭാരതമാതാവിന് പുഷ്പാർച്ചന എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ പടമുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ്റെയും വി മുരളീധരൻ്റെയും പടമുണ്ട്. വി മുരളീധരനാണ് സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. മുദ്രാവാക്യത്തിൻ്റെ തുടക്കം ഇതാണ് അരുൺ, അതുകൂടി വായിക്കാം. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിൻ്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭാരതമാതാവിന് പുഷ്പാർച്ചന നടത്തുന്നു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് പ്രതിഷേധം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. പക്ഷെ പടം വെച്ചപ്പോൾ ഗവർണർ വെച്ച പടത്തിലുള്ള കൊടിയല്ല അരുണുള്ളത്. ഇതൊരുപക്ഷെ ഒരു സൂചനയായിരിക്കാം എന്ന് തോന്നുന്നു. എന്തായാലും അറിയാതെ പറ്റിപ്പോയതാവാൻ സാധ്യതയില്ല. യഥാർത്ഥത്തിൽ ഈ കൊടിയായിരിക്കും ഭാരതാംബയുടെ കയ്യിൽ ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ രാജ്ഭവനിൽ വെച്ച കൊടി, ആ കൊടി എന്നുള്ളത് ദേശീയ പതാക മാറ്റി rss എസ്സുകാർ ഉപയോഗിക്കുന്ന കൊടി വെച്ചോ എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യം.